aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ പി.വി. അൻവറിന് പിന്തുണയുമായി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും ജനകീയ കൂട്ടായ്മയും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. ചുങ്കത്തറയിലും വഴിക്കടവിലും എടക്കരയിലുമാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മലയോര ജനതയുടെ പ്രതീക്ഷ നിലമ്പൂരിന്റെ സുൽത്താൻ തുടരും, പി.വി. അൻവർ ഞങ്ങളുടെ കരളിന്റെ കഷ്ണം, അദ്ദേഹത്തെ മഴയിൽ നിർത്താൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിലും എടക്കരയിലും ചുങ്കത്തറയിലും ജനകീയ കൂട്ടായ്മയുടെ പേരിലും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. യുഡിഎഫുമായി രമ്യതയിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പി.വി. അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന സാഹചര്യം നിലനിൽക്കെയാണ് നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അൻവർ അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.